നമസ്കാരം. അമ്മ ജനറൽ സെക്രട്ടറിയായിരുന്ന നടൻ സിദ്ദിഖ് പരാതിക്കാരിയായ നടിയെ പീഡിപ്പിച്ചത് മസ്കറ്റ് ഹോട്ടലിലെ നൂറ്റിയൊന്ന് ഡി എന്ന മുറിയിലാണ് എന്ന് സ്ഥിരീകരിച്ചു. ബലാത്സംഗ കേസിൽ പരാതിക്കാരിയുമായി പ്രത്യേക അന്വേഷണ സംഘം തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിലെത്തി തെളിവെടുപ്പ് നടത്തി. സിദ്ദിഖ് താമസിച്ച മുറി പരാതിക്കാരി അന്വേഷണ സംഘത്തിന് കാണിച്ചു കൊടുത്തു. സംഭവം നടന്ന രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടിന് നൂറ്റിയൊന്ന് ഡി മുറിയിലാണ് സിദ്ദിഖ് താമസിച്ചിരുന്നത് എന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. പരാതിക്കാരിക്കൊപ്പം ഹോട്ടലിലെത്തിയ സുഹൃത്തിന്റെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട്. തെളിവെടുപ്പ് പൂർണ്ണമായും വീഡിയോയിൽ ചിത്രീകരിക്കുന്നുമുണ്ട്. മുകേഷ്, ഇടവേള ബാബു, മണിയൻ പിള്ള രാജു അടക്കമുള്ളവർക്കെതിരായ ലൈംഗിക പീഡന കേസിൽ പരാതിക്കാരിയുടെ തെളിവെടുപ്പ് ഞായറാഴ്ചയും തുടരും. ഇടവേള ബാബുവിന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിലും ബോൾഗാട്ടി പാലസ് ഹോട്ടലിലും കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്താനും തീരുമാനിച്ചിരിക്കുകയാണ്. ഇടവേള ബാബുവിന്റെ കലൂരുള്ള ഫ്ളാറ്റിൽ വെച്ച് തന്നെ ബലാത്സംഗം ചെയ്തു എന്നാണ് നടിയുടെ മൊഴി. മുകേഷിന്റെ മരടിലെ വില്ലയിൽ നടിയെ എത്തിച്ച് ശനിയാഴ്ച തെളിവെടുപ്പ് നടത്തിയിരുന്നു. സിദ്ദിഖിനെതിരെ ഗുരുതരമായ ആരോപണമാണ് യുവനടി ആരോപിച്ചിരിക്കുന്നത്. സിദ്ദിഖിൽ നിന്നും ലൈംഗികാതിക്രമം നേരിടേണ്ടി വന്നു എന്നായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. സിദ്ദിഖ് ക്രിമിനലാണ് എന്നും ഇപ്പോൾ കാണുന്ന മുഖമല്ല അയാളുടേത് എന്നും നടി പറഞ്ഞിരുന്നു. ഒരു സിനിമയുടെ പ്രിവ്യൂ ഷോയ്ക്കിടെ സിദ്ദിഖ് ലൈംഗികമായി അപമര്യാദയായി പെരുമാറാൻ ശ്രമിച്ചുവെന്നും വാക്കാലും ലൈംഗികാധിക്ഷേപം നടത്തിയെന്നും നടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുകയായിരുന്നു. സിദ്ദിഖ് തന്റെ സമ്മതമില്ലാതെ ശരീരത്തിൽ സ്പർശിക്കുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തതായും നടി വെളിപ്പെടുത്തി. അതേസമയം ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സിദ്ദിഖിന് പോലീസ് നോട്ടീസ് നൽകാനിരിക്കുകയാണ്. കോടതിയിൽ രേഖപ്പെടുത്തിയ യുവനടിയുടെ രഹസ്യമൊഴി ലഭിച്ചാൽ ഉടൻ തന്നെ ചോദ്യം ചെയ്യാനാണ് തീരുമാനം. ക്രൈംബ്രാഞ്ച് എസ് പി മധുസൂദനന്റെ നേതൃത്വത്തിലായിരിക്കും ചോദ്യം ചെയ്യൽ നടക്കുക. ഇതിനായി ഇതിനിടെ തനിക്കെതിരെയുള്ള പരാതിയുടെ പകർപ്പ് സിദ്ദിഖ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അഭിഭാഷകൻ വഴിയാണ് പകർപ്പ് തേടിക്കൊണ്ടുള്ള അപേക്ഷ തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയിട്ടുള്ളത്. ഹോട്ടലിൽ വെച്ച് എട്ട് വർഷം മുൻപ് പീഡിപ്പിച്ചു എന്നായിരുന്നു നടിയുടെ പരാതി. ബലാത്സംഗം, ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ പ്രകാരം മ്യൂസിയം പോലീസാണ് സിദ്ദിഖിനെതിരെ കേസെടുക്കുന്നത്. ആരോപണത്തിൽ നടിക്കെതിരെ സിദ്ദിഖും പരാതി നൽകിയിട്ടുണ്ട്. ആരോപണത്തിന് പിന്നിൽ പ്രത്യേക അജണ്ടയുണ്ട് എന്നും ഇത് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് സിദ്ദിഖ് പരാതി നൽകിയിരിക്കുന്നത്. നടിയുടെ വെളിപ്പെടുത്തലിൽ പ്രത്യേക സംഘം വിവരം ശേഖരിച്ചു വരികയാണ്. പ്ലസ് ടു കഴിഞ്ഞിരിക്കുമ്പോൾ സിദ്ദിഖ് സമൂഹ മാധ്യമം വഴി ബന്ധപ്പെട്ടുവെന്നും തുടർന്നാണ് സിദ്ദിഖുമായി പരിചയത്തിലായത് എന്നും നടി പറഞ്ഞിരുന്നു. നില തിയേറ്ററിൽ ഒരു സിനിമയുടെ പ്രിവ്യൂ കണ്ടതിനു ശേഷം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴാണ് താൻ പോയത് എന്നും അവർ പറഞ്ഞു. മുറിയിൽ തന്നെ സിദ്ദിഖ് ലൈംഗികമായി ഉപദ്രവിക്കുകയായിരുന്നുവെന്ന് നടി കൂട്ടിച്ചേർത്തു.
രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഇക്കാര്യം തുറന്നു പറഞ്ഞിരുന്നുവെന്നും പീഡനം നേരിട്ടുവെന്ന് തുറന്നു പറഞ്ഞതിനു പിന്നാലെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടുവെന്നും നടി മാധ്യമങ്ങളോട് പറഞ്ഞു.